ഹലോ, ഇത് കുറേ മുമ്പുള്ള വീഡിയോ ആണ്. ചക്കയുടെയൊക്കെ ആ സീസൺ ഒന്ന് തീർന്നു വരുന്ന ആ ഒരു ടൈമിൽ, അതുകൊണ്ടാണ് പ്ലാവിലധികം ചക്കയില്ലാത്തത്. ഒരുപാട് ചക്ക പിടിച്ചൊരു പ്ലാവാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചക്ക കഴിച്ചത് ഈ അരുണാചൽ വന്നതിന് ശേഷമാണ്. പഴുപ്പിച്ചും പിന്നെ നമ്മുടെ കേരളക്കാരുടെ നാടൻ ഐറ്റംസായ ചക്കപ്പുഴുക്ക്, ചക്ക ഉപ്പേരി, അങ്ങനത്തെ പല പല ഐറ്റംസ് ഉണ്ടാക്കിയും ഞങ്ങൾ കഴിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ ചക്കയില്ലാത്ത പോലെ ഇവൾ ഈ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ചക്കയില്ലാത്തതുകൊണ്ടല്ല, എന്തോ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനോടൊന്നും അത്ര പ്രിയമില്ല. പക്ഷെ നാട് വിട്ടൊന്ന് മാറി നിൽക്കുമ്പോൾ നമുക്കിതൊക്കെ എന്തോ വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇത് യൂണിറ്റിൻ്റെ തന്നെയുള്ള ഒരു പ്ലാവാണ്. ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചക്ക നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പല ഫ്രണ്ട്സും വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ എന്നോട് ചോദിക്കുമായിരുന്നു, ഇതിനും മാത്രം ചക്ക നിനക്ക് എവിടുന്നാ? ഈ പ്ലാവിൽ നിന്നാണ് ഏറ്റവും, ഇവിടെ വേറെ ഉണ്ട് പ്ലാവ്, എങ്കിൽ പോലും ഈ പ്ലാവിലാണ് ഏറ്റവും കൂടുതൽ നമുക്കിങ്ങനെ വിളഞ്ഞു വരുന്ന ചക്ക. എന്ന് വെച്ചാൽ വിളയുന്നതിനും തൊട്ട് മുമ്പ് ചിപ്സ് ഉണ്ടാക്കാനും നമുക്ക് കുഴയ്ക്കാനും ഒക്കെ പറ്റിയ ചക്ക കിട്ടുന്നത്. ഇവിടെ വേറെ ഒരു മലയാളി ഫാമിലി ഉണ്ട്. അപ്പം നമ്മൾ ഒരുമിച്ച് പോയാണ് ഈ ചക്കയൊക്കെ പറിക്കുന്നത്. ജിത്തേട്ടൻ ഈ വീഡിയോ എടുത്തോണ്ട് തന്നിട്ട് കുറേയായി. ആദ്യം വിചാരിച്ച് പിന്നിടാന്ന്, പിന്നെ നമ്മൾ വിചാരിച്ച് അല്ലേ ഈ വീഡിയോ ഇടണ്ടാന്ന്. ഇപ്പൊ വിചാരിക്കുന്നു കിടക്കട്ടെ, നമുക്ക് ഒരുപാട് ചക്ക തന്ന പ്ലാവല്ലേ. ഇത്രയേ ഉള്ളൂ. Thank you.